നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സൗജന്യമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. മാത്രവുമല്ല തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തു വെച്ചാൽ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു വെറൈറ്റിയാണ്. നമ്മൾ ധാരാളം ബോട്ടിൽ കൊണ്ട് കുറേ ക്രാഫ്റ്റ് കണ്ടാണ്. അന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് ബോട്ടിലുകൊണ്ട് നമ്മൾ റാന്തലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന കുപ്പി മോർഫീസിൻ്റെ ബോട്ടിലാണ്. എന്നാൽ ഏകദേശം എല്ലാ മോർഫീസ് ഒരു ഇങ്ങനത്തെ ഷേപ്പ് ഉണ്ടാവും, അതുകൊണ്ടാണ് ഇതെടുത്തത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടതാ ഇതുപോലെ ഏതെങ്കിലും ഒരു അത്യാവശ്യം കട്ടിയുള്ള കമ്പി എടുത്തിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ റിങ് പോലെ ആക്കുക. അതിനുശേഷം ബാക്കി കാണിച്ചു തരാം. ഇതാണ് നമ്മൾ അടി ചുറ്റിയ റിങ്. അതിനോട് ചേർന്നിട്ട് നമ്മൾ ഈ അടിയിൽ നിന്ന് തന്നെ എടുത്തിട്ട് ഇതാ ഇതിൻ്റെ ബോട്ടിൽ നെക്ക് ഭാഗത്തായിട്ട് ചുറ്റി ഒരു എക്സ് പോലെ ആക്കിയിട്ടുണ്ട്. അത് നിങ്ങളെ ഇഷ്ടത്തിന് വേണമെങ്കിൽ ആക്കാം. അതുപോലെ ഇപ്പുറത്തെ സൈഡിലും ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിത് തൂക്കിയിടാനായിട്ട് ഒരു കമ്പി നടുക്ക് കൂടെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ താങ്ങി നിർത്താനായിട്ട് അത് നമ്മൾ ആ എക്സ് പോലെ ആക്കിയ കമ്പീൻ്റെ രണ്ട് സൈഡിൽ നിന്നാണ് എടുത്തത്. നമ്മൾ റാന്തലിനൊക്കെ അടിഭാഗത്തൊരു വേസ് പോലെ മരത്തിൻ്റെ പീസ് കണ്ടാണ്. അതിനായിട്ട് നമ്മളിവിടെ എടുക്കുന്ന ഒരു ബോട്ടിലാണ്, ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ. അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അടിഭാഗത്തായിട്ട് നമുക്ക് വെക്കണം. ഇതാണ് നമ്മൾ കട്ട് ചെയ്ത പ്ലാസ്റ്റിക് ബോട്ടിൽ. നല്ല ബോട്ടിലും കിട്ടില്ല, ചെറിയ ചളിയൊക്കെ ഉണ്ട്, എന്നാലും പ്രശ്നമില്ല. ഇതാണ് നമ്മളെ കുപ്പി. ഇതുപോലെ അടിയിൽ റാന്തലിൻ്റെ ഒരു ബേസ് പോലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ഉള്ളത്. ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതാ നമ്മൾ കട്ട് ചെയ്ത പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടിഭാഗമല്ലേ, അതിനകത്ത് നമ്മൾ ചൂടിക്കാർ ചുറ്റണം. അതിനകത്ത് കുറച്ച് ഗ്ലൂ ഒഴിക്കുക. ഇതാണ് നമ്മൾ നേരത്തെ എടുത്ത പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ. അത് ഏകദേശം മുഴുവനായിട്ട് ചുറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ കുപ്പീൻ്റെ അടിയിലായിട്ട് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. നമ്മളിത് മേലോട്ട് ഏകദേശം ഒരു ഇഞ്ചോളം ഒട്ടിക്കണം. പിന്നീട് നമ്മൾ ഇതിൻ്റെ കൂടെ രണ്ട് ഹാൻഡിൽ പോലെ നമ്മൾ റാന്തലൊക്കെ കണ്ടിട്ടില്ലേ, ഇതുപോലെ ഒരു വളഞ്ഞിട്ടുള്ള ഷേപ്പുള്ള, അത് നമ്മൾ ഇതിനകത്ത് ചുറ്റണം. അത് ഇതിൻ്റെ കൂടെയാണ് ചുറ്റേണ്ടത്. അപ്പം അത് ചുറ്റുന്നത് കാണിച്ചു തരാം. ഇതാണ് നമ്മളെടുത്ത കമ്പി. ഇത് ജസ്റ്റ് ഒന്ന് പിരിച്ച് വെച്ചാൽ മതി. ഇത് നമ്മൾ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇത് നമ്മൾ ഈ രണ്ട് സൈഡിൽ ഇതാ ഹാൻഡിൽ പോലെ ഇതാ ഇവിടുന്ന് ഇങ്ങനെ വെക്കാനുള്ളതാണ്, ഹാൻഡിൽ പോലെ വെക്കാനുള്ളതാണ്. അപ്പം ആ ഒരു കമ്പിയിൽ നിന്ന് തന്നെ രണ്ട് സൈഡിൽ ഇങ്ങനെ വരുന്ന രീതിയിൽ വെക്കാനാണ്. നമ്മൾ ആദ്യം ആക്കി വെച്ചത് ഈ എക്സ് ആ രണ്ടിൻ്റെയും കൂടി സെൻട്രലായിട്ടാണ് വരേണ്ടത്. നമ്മൾ അടുത്ത ഹാൻഡിൽ പോലെ വെക്കാനുള്ള കമ്പി നമ്മൾ ആദ്യം വെച്ച ആ പ്ലാസ്റ്റിക്കിൻ്റെ ഇടയ്ക്ക് നിന്ന് കയറ്റിയിട്ടുണ്ട്.
അത് ഇതേപോലെ ആക്കിയതിന് ശേഷം അതിൻ്റെ നെക്കിൻ്റെ അവിടെ വന്ന് ചുറ്റിയിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് അത് കൊണ്ടുപോകുന്നുണ്ട്. ഏകദേശം നമ്മൾ ഒറിജിനൽ റാന്തൽ പോലെ തന്നെ ഒരാ ഷേപ്പിൽ വരണം, എന്നാലൊരു ഭംഗി കാണുള്ളൂ. ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതിനുശേഷം അതാ ബാക്കി ഭാഗം നമ്മൾ അതേപോലെ അപ്പുറത്തെ സൈഡിലൊന്ന് ഇറക്കി വെക്കുന്നുണ്ട്. നമ്മളിത് കുറച്ച് ഏകദേശം ഇതിൻ്റെ ഒരു ഇഞ്ചോളം നമ്മൾ മേലോട്ട് ചുറ്റി വെക്കുന്നുണ്ട്. ഇത് മടക്കിയിട്ട് നമ്മൾ ഈ ബോട്ടിലിനോട് ചേർത്ത് ചുറ്റി വെക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ഏകദേശം അതിൻ്റെ രൂപം. നമ്മൾ ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് കറക്റ്റ് ഷേപ്പാക്കാനുണ്ട്. അതാക്കിയിട്ട് ബാക്കി കാണിച്ചു തരാം. ഇതുപോലെ നമ്മളൊന്ന് ഷേപ്പാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഇവിടെ ചുറ്റി വെച്ച ഒരു ജംഗ്ഷൻ മടക്കി വെച്ചിട്ടില്ലേ, ഇതാ ഇതുവരെ നമുക്കിനി ഇവിടുന്ന് കണ്ടിന്യൂ ആയിട്ട് കയറ് ചുറ്റണം. ഇതാണ് നമ്മൾ നേരത്തെ ഏകദേശം ചുറ്റി കുപ്പി. ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ ആ കട്ടിങ് വരെ ചുറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഈ കാണുന്ന ഹാൻഡിലില്ലേ, അത് നമ്മളിത് ഇവിടെ ഒരു കെട്ടിട്ടിട്ട് ഒന്നെങ്കിൽ ഇവിടെ പശ വെച്ചിട്ട് നമ്മളത് മുഴുവനായിട്ട് ചുറ്റണം. ഇത് മുഴുവനായിട്ട് കവർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മളിപ്പം ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചാണ് ഇതുവരെ ചുറ്റിയത്. ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ട്. കഴിയുന്ന ഗ്യാപ്പ് കുറച്ചാക്കി കഴിഞ്ഞാൽ കാണാൻ ഒരു കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. അപ്പോൾ അതും കൂടി ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് ചുറ്റിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ചുറ്റിയത്. ഇതേപോലെ ഇനി അപ്പുറത്തെ സൈഡ് നമ്മൾ ചുറ്റേണ്ടതുണ്ട്. അപ്പോൾ ബാക്കിയും കൂടി ചുറ്റിയിട്ട് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ഗ്യാപ്പ് ഇട്ടിരിക്കണ ഇവിടെ ഒരു നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആദ്യത്തെ ഒരു പ്ലാസ്റ്റിക് കുപ്പിൻ്റെ അടിഭാഗമല്ലേ, അത് ഇവിടെ നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത്. അതും കൂടി ചെയ്തിട്ട് ബാക്കി കാണിച്ചു തരാം. നമ്മൾ തൊട്ട് മുന്നേ ചെയ്ത പോലെ തന്നെ അത് ഇപ്പുറത്തെ ഹാൻഡിലും അതേപോലെ കയറ് ചുറ്റിയിട്ടുണ്ട്. അതിനുശേഷം കുപ്പിയുടെ മേൽഭാഗത്തൊരു പ്ലാസ്റ്റിക് കുപ്പീൻ്റെ അടിഭാഗം കട്ട് ചെയ്ത് വെക്കണം. ഈ അടി ചെയ്ത പോലെ തന്നെ അത് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുപ്പി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1-1.5 ഇഞ്ചോളം കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഈ രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ കയറില്ലേ നമ്മൾ ഹാൻഡിലിൻ്റെ ചുറ്റിയത്, അത് കറക്റ്റായി ഇറങ്ങി പോകാനാണ്. ഇതാ നോക്കിയാൽ കാണാം. ഇതാ ഈ കട്ടിങ് അത് നേരെ ഇവിടെ കറക്റ്റായിട്ട് ഇറങ്ങി പോകാൻ വേണ്ടിയാണ്. അതേപോലെ നമ്മൾ ഈ കറക്റ്റ് സെൻട്രലായിട്ട് ഇവിടെയും കട്ട് ചെയ്യണം, ഈ കുപ്പീൻ്റെ ഈ വട്ടം വരുന്ന ഭാഗത്ത്. കാരണം നമുക്ക് ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ലൈറ്റ് ഇടുമ്പോൾ വയറൊക്കെ വരാനാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വയറിണമെങ്കിൽ ഇവിടെ കട്ട് ചെയ്യണം.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുപ്പീൻ്റെ അടിഭാഗം നമ്മൾ കട്ട് ചെയ്തത് അവിടെ ഒട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടി ചെയ്ത പോലെ തന്നെ ഇതുപോലെ തന്നെ നമുക്ക് കയറ് ചുറ്റേണ്ടതുണ്ട് മേലെ. ഇതാണിപ്പോൾ നമ്മൾ ചെയ്തത്. നമ്മൾ അടിഭാഗത്ത് ചെയ്ത പോലെ തന്നെ മുകൾ ഭാഗത്തും അങ്ങനെ ചുറ്റിയിട്ടുണ്ട്. അതിനുശേഷം ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ട്, അത് നന്നായിട്ട് നോക്കി ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി വൃത്തിയിൽ ചെയ്യാം. നമ്മളിപ്പോൾ അത് കുപ്പിയൊക്കെ ചുളുങ്ങിയോണ്ടാണ് ഇങ്ങനെ കിട്ടിയത്. ഇനി ലൈറ്റും കൂടി വെക്കാനുള്ളൂ. പിന്നെ കുറച്ച് പശേൻ്റെ ഗ്ലൂവിൻ്റെ ഇതൊക്കെ ഉണ്ട്, അതൊന്ന് നമ്മളെടുത്ത് കളയണം. കുറച്ചും കൂടി റെഡി ആക്കിയിട്ട് കാണിച്ചു തരാം ബാക്കി. ഇതാണിപ്പോൾ നമ്മളാക്കിയ കയറ് കിട്ടി. അതിനകത്ത് പുറത്തേക്ക് തള്ളിക്കണ കുറച്ച് ചകിരീൻ്റെ ഇതില്ലേ, അത് ജസ്റ്റ് ഒന്ന് കത്തിച്ച് കളയാം. സാധനം റെഡി ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് ചെറിയ ഗ്യാപ്പ് കാണുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. ഇതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ നമ്മൾ കുറച്ച് കുപ്പിയൊക്കെ ചളിഞ്ഞുകൊണ്ടാണ് ഇത് കറക്റ്റായിട്ട് കിട്ടാത്തത്. സംഭവം ഏകദേശം ഒരു റാന്തലിൻ്റെ രൂപമുണ്ട്, നമുക്ക് നോക്കിയാൽ കാണാം, ഉണ്ടല്ലേ. ഇത് ലൈറ്റൊന്നും വെച്ചിട്ടല്ല, ലൈറ്റ് ഈ ഹോളിൽ കൂടെ ഇടണം. ഇനിയിപ്പോൾ രാവിലെ ലൈറ്റ് വെച്ചിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ നൈറ്റ് ഇനി ലൈറ്റ് വെച്ചിട്ട് കാണിച്ചു തരാം ആ വീഡിയോ. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഡാർക്ക് ഷെയ്ഡ് കളറിലൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ നമ്മളൊന്നും അടിച്ചു കളറൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണ്ടെങ്കിൽ എന്തായാലും ജസ്റ്റ് ഒന്ന് കളറൊക്കെ ചെയ്ത് നോക്കണം, കുറച്ചുകൂടി നല്ല ഭംഗിയുണ്ടാവും.